വീടിന്റെ ഒക്കെ അവസ്ഥ കാണുമ്പോൾ സങ്കടം. ഇതൊക്കെ ഒന്ന് പൊളിച്ചു പണിയണ്ടെന്ന്.
ഒന്ന് വിളിച്ചു പറയണം. ശരി, ഇപ്പൊ ട്യൂബിന്റെ ഒന്നും അടിച്ചില്ലെങ്കിലും പട്ടിയെങ്കിലും മാറ്റി പണിയണമെന്നുണ്ട്. ചെതലൊക്കെ കയറി കിടക്കാം മൊത്തം.
അകത്ത് ഇങ്ങനെ കിടന്നുറങ്ങും രാത്രിയിൽ. തലയൊക്കെ വീണാ എന്താ ചെയ്യും?
ഓ, മേത്ത് വായിലൊക്കെ മണ്ണ് വീഴും. അതിനകത്ത് ചെതലും കാര്യങ്ങളും ഒക്കെയാണ്. എന്താ ചെയ്യാൻ പറ്റും?
എന്താ ചെയ്യാൻ?
ആരിരിക്കും നമുക്ക് സഹായിക്കുന്നത്?
ആ പണിക്ക് പോയാൽ കിട്ടുന്ന ശമ്പളം കൊണ്ട് വീട്ടിലെ കാര്യം എന്താ നടത്താൻ പറ്റില്ല. പിന്നെ ഈ ലോണും എല്ലാം ഒരു രൂപ പോലും മിച്ചം പിടിക്കാൻ പറ്റില്ല.
എല്ലാ അടച്ചിലും പ്രയാസമാണ്. പിന്നെ ഈ രണ്ടുമൂന്ന് പശു ഉള്ളതുകൊണ്ട് ഇങ്ങനൊക്കെ അത്തരമുട്ട ജീവിതം നടന്നു പോകുന്നു.
എന്തോ കിട്ടാനാ?
അത്രേ ഉള്ളൂ.
ടയറ് പിടിച്ച് വലിച്ചിട്ട് എന്താ കിട്ടാൻ?
ഒന്നും നടക്കത്തില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇപ്പോഴത്തെ പശുവിന്റെ കാലിത്തീറ്റയും കാര്യങ്ങളുടെയൊക്കെ വില കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കിട്ടാനില്ല.
അന്ന് മഴക്കാലമാ, വീട് മൊത്തം അകത്ത് വെള്ളമാണ്.
അതെ,
വെളിയിലേക്കാളും വെള്ളം അകത്താ. എന്ത് ചെയ്യാൻ? ഒന്ന് ഒരു ടാർപ്പ് വരുമ്പോ അതിന്റെ കൂടെ പിന്നെ ടാർപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവളത് എന്ത് ചെയ്യാൻ?
ടാർപോയെല്ലാം കീറി പറഞ്ഞ് കിടക്കുക കണ്ടില്ലേ? ഇടാൻ കാശ് വേണ്ടേ?
കിട്ടുന്ന കാശിന് 100 ഉണ്ടെങ്കിൽ 200 രൂപ ചെലവ്. എന്ത് ചെയ്യാനാ? കിട്ടുന്ന എന്ത് ചെയ്യാനാ?
ഇപ്പോഴത്തെ ചെലവെന്ന് പറഞ്ഞാൽ ഭയങ്കര ചെലവല്ലേ? ഒരു 1 ലക്ഷയുടെ അല്ലേ ഒറ്റക്കെട്ടല്ലേ കയറാൻ പറ്റും.
എല്ലാവർക്കും ഇതൊക്കെ തന്നെ അവസ്ഥ. വളരെ മോശം.
എങ്ങനെ ജീവിക്കാനാ മനുഷ്യൻ?
ചെറുക്കനെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ വേണം, വീട്ടിലെ കാര്യം നോക്കണം,
എല്ലായിടും ഗതി ഇത് തന്നെ. പരിതപ്പെട്ട.
കല്യാണം, പരവാസ്തോലി, ഇതൊക്കെ നമ്മൾ തന്നെ നോക്കണ്ടായോ?
അതെ,
എങ്ങോട്ടേലും പോകാന്ന് വെച്ചാൽ ഇതിനൊക്കെ കൊണ്ടാണ്ട് പോകാനും പറ്റും.
ആ വീട്ടിലിട്ട് പോകാൻ പറഞ്ഞില്ല, വേടാ, നമ്മളങ്ങനെ ജീവിച്ചല്ലേ.
മനസ്സനുവദിക്കത്തില്ല പോകാൻ. അതാ നമ്മളെല്ലാം അങ്ങനെ പോകും മുമ്പോട്ട്.
അതെ,
ഇവിടെ എത്ര സെന്റ് കാണും?
ന്യായം ഏതാണ്?
50 സെന്റ് കാണുമായിരിക്കുമല്ലേ?
അതാരാന്നറിയത്തില്ല. വാനിട്ടൊക്കെ ഇട്ട് വരുത്തില്ല. എന്തോ അങ്ങനെ കാണിക്കുക.
എന്തോ ഒരു ഇവിടുത്തുകാരല്ലല്ലോ.
100 സെന്റ് കാണും മൊത്തത്തിൽ. ആ, ഇവിടെ ഒരു കമ്പി ഉണ്ട്. ഇത് വെച്ച് നോക്കാം. ഇങ്ങനെ നോക്കിയാ 1, 2, 3, 4, 5, 6, 7,
എന്തോ ഇതിന് അക്ക് കളിക്കുന്നു.
9.
ആരാ ഏട്ടാ? എവിടുന്നാ?
ഇതാരാ രാജൻ?
ഞാനാ രാജൻ. ഇതെന്നാ ബാങ്കിനാ?
മുറ്റത്ത് ബോർഡിന്.
എന്റെ ഭഗവാൻ, ഇവൻ എവിടെ വന്നു?
അങ്ങനെ ഒരു ബാങ്കുണ്ടോ? ഞാൻ അവിടെ ലോണൊന്നും എടുത്തിട്ടില്ലല്ലോ.
എത്ര കാലമായി നിങ്ങൾ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ പാരമ്പര്യമായിട്ട് ഇവിടെ തന്നെ ജീവിച്ചത്. മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം, അതിനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഈ സ്ഥലം ഞങ്ങളുടെ, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെ ഇറങ്ങിക്കോണം.
ആ വീട്ടിൽ കയറി വന്നിട്ട് ഒഴിയണമെന്നോ? എടാ ശശി, നീ കേട്ടില്ലേ ഇത്?
ഇവിടെ വന്ന് കയറി വീട്ടിൽ കയറി പറയുന്നതിനൊക്കെ മര്യാദ ഉണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ഇവിടെ ജനിച്ചു വളർന്നവരാ.
തന്റെ പേരെന്തോ?
ശശി.
ആ, ഊനമ്പറമ്പി ശശി.
ആ അതെ.
തന്റെ ഉണ്ട്.
എന്റെ രായണ്ണ,
ശശി, ഇത് ശശി, ഇത് ശശി, ശശി, ഇത് ശശി.
ഇതെന്തൊരു ഉപ്രാസം ഒരു ബാധ.
പെട്ടെന്ന് വെള്ളം കിട്ടിയില്ല, ഗോമൂത്രം കഴിക്കിട്ട് അതും കുടഞ്ഞു.
എന്റെ ഭഗവാനെ, എല്ലാം പോയെ. കാണുന്നതൊക്കെ ഇവന്മാരാണ് പറയുമ്പോൾ നടക്കുന്നത്. എന്റെ രായണ്ണ.
ഭഗവതി,
ഇവിടെ വേറെ ആരുമില്ലേ?
മകനുണ്ട് അകത്ത്.
എന്തോ ഒരു ചീഞ്ഞ പാടാ.
താനാണോ ഈ മാധവൻ?
അതെ, ആരാ?
നിങ്ങൾ എന്തെടുക്കുമായിരുന്നു?
ഞാൻ വെളിക്കിറങ്ങുമായിരുന്നു.
അതല്ല ചോദിച്ചത്, താൻ എന്തോ ചെയ്യുന്നേന്ന്.
ഞാനതല്ലേ പറഞ്ഞത്, ഞാനത് വെളിക്കിറങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നു.
തന്റെ ജോലി എന്തോന്നാ ചോദിച്ചതെന്ന്.
എന്നാ അത് പറയണ്ടേ? അപ്പിട്ടോണ്ടിരുന്ന എന്നെ പിടിച്ചിട്ട് വെളിയിലാക്കിയിട്ട് താൻ എന്ത് കൊടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? എന്റെ ജോലിയാണ് തനിക്ക് അറിയണമെന്നാണെങ്കിൽ കൂലിപ്പണിയാ. എന്താ കാര്യം എന്താ?
ഇങ്ങോട്ടൊന്ന് ഇറങ്ങിക്കേ. ഞാൻ വന്നപ്പോഴേ അകത്തൊരു കരച്ചിൽ കേട്ടല്ലോ.
അത് സാറേ, ഞാനൊരു സിനിമ കാണുമായിരുന്നു, കുറച്ച് അല്പം പഴയതാ.
എടോ, ഞാൻ മുറ്റത്ത് ബോർഡ് ഇതിപ്പോ സീൽ ചെയ്യാൻ പോവാ.
ഏത് കക്കൂസ്?
എടോ, ഇത് ഞങ്ങളുടെ സ്ഥലമാണ്.
എന്റെ ദേവി, ഈ തന്ത കണ്ടവന്റെയും പറമ്പിലാണോ കക്കൂസ് കൊണ്ടിയത്? അച്ചോ, ദേ ഉമ്മാര് പറയുന്ന കേട്ടോ. അച്ചോ, അച്ഛാ, രണ്ട് ഒരുത്തൻ കക്കൂസി കയറി വന്നിട്ട് അവന്റെ കണക്ക് പറയുന്നുണ്ട് ആ പ്രോപ്പർട്ടിയൊക്കെ. എന്ത് സംഭവം?
എന്റെ പൊന്നുമോനെ, എനിക്കൊന്നും അറിയത്തില്ല. ഇതെല്ലാം അവരുടെയാണ് അവർ പറയുന്നത്.
ചേടാ, ഇതെന്തൊരു ഇടപാടാ ഇത്, ഒന്നും മനസ്സിലാവുന്നില്ല.
എന്റെ മോനെ എന്റെയും പോയടാ എല്ലാം. അങ്ങനെ ഇവിടെ ഉമ്മായിരിക്കും, എല്ലാം പോയി.
ശശിയുടെയും വീട് അവരുടെയാന്നാ പറയുന്നത്, നമ്മുടെയും വീട് അവരുടെയാന്നാ പറയുന്നത്.
ചേടാ, ഒന്ന് കഴുകാൻ പോലും എനിക്ക് സമയം തന്നില്ലല്ലോ.
നീ എന്താ കൈ നോക്കിയത്?
കഴുകാൻ പോലും അത് എന്റെ തമ്പി വന്നില്ല. പിന്നെ
അത് കൊള്ളാലോ, പോയി കഴിയണോ?
അതവിടെ സീൽ ചെയ്തില്ല. എന്റെ ദൈവമേ, അവൻ കഴുകാൻ ഇച്ചിരി വെള്ളം എടുക്കട്ടെ.
ഇത് ഞങ്ങളുടെ കട.
ഏതാ ഇതാണോ?
അതല്ല, ഈ കാണുന്നത് ഞങ്ങളുടെ.
നിങ്ങൾ ഈ കാണുന്നതൊക്കെ അതാണ്, ഇത് ഞങ്ങളുടെയാണ്, ഇതാണ്, അതും ഞങ്ങളുടെയാണ് എന്നൊക്കെ പറയുന്നത് എന്ത് ഉദ്ദേശം നിങ്ങളുടെ? ഈ കാണുന്നതൊക്കെ ഞങ്ങളുടെ തന്നെ. ഞങ്ങള് ഞങ്ങളുടെ അച്ഛനും അപ്പൂപ്പന്മാരെല്ലാം ജനിച്ചു വളർന്നത് ഇവിടെ തന്നെ. ഈ പ്രോപ്പർട്ടിയൊക്കെ നിങ്ങളെ എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ അവകാശം? നിയമം എന്ന സംഭവം ഉണ്ടല്ലോ, നമുക്ക് കാണാം കേട്ടോ.
350, 450, 500.
ഈ പശുവിനെ ഞാൻ കൊണ്ടുപോവാ. ഈ കെട്ടിയേക്കുന്ന കയറ് ഞാൻ അഴിച്ചു കൊടുക്കും. ഇത്തരം ഇട്ടേക്കുന്ന സാധനം ഞാൻ എടുക്കും.
സാറേ, 12 കൊല്ലം കൂടിയിരുന്നപ്പോ ആറ്റുനോറ്റ് മേടിച്ച ഒരെണ്ണം എടുത്ത് കളയല്ലേ, ഞാനങ്ങ് എടുത്തോളാം.
ഇവിടെ 12 കൊല്ലം കൂടിയിരിക്കുമ്പോ ഇത് പൂക്കാൻ എന്ത് പോടാ? നീലക്കുറിഞ്ഞാണ്, എടുത്തോണ്ട് പോടാ.
നമസ്കാരം, A to Z ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കുറ്റിക്കുറിച്ചി എന്ന് പറയുന്നൊരു ഗ്രാമത്താണ്. ഇവിടെ കുറച്ച് ജനങ്ങൾക്ക് വീട് നഷ്ടപ്പെടുമെന്നുള്ള ഭീതിയിൽ അവർ കഴിയുകയാണ്. വിശദമായ കാര്യങ്ങൾ നമ്മൾക്ക് അവരുമായിട്ട് ചോദിച്ചറിയാം.
അവിടെ ഒരു ചേട്ടനുണ്ട്, നമുക്ക് ചേട്ടനോട് തന്നെ ആദ്യം ചോദിക്കാം. ചേട്ടാ പറയൂ, എന്തായിരുന്നു ഇവിടെ സംഭവിച്ചത്? എന്തൊക്കെയാണ് പ്രശ്നങ്ങളാണ് ഇവിടെ നിങ്ങൾ നേരിടുന്നത്? ഒന്ന് വിശദമായിട്ടൊന്ന് പറയാമോ?
ഞങ്ങൾ ജനിച്ചു വളർന്നൊരു വീടാണിത്. ഒരു സുപ്രഭാതത്തിൽ ഒരു ആൾ വന്നിട്ട് പറയുന്നു അവരുടെ ആ ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ അപ്പൂപ്പന്മാരുടെ കാലം മുതലേ ഞങ്ങൾക്ക് ഉള്ള ഒരു വസ്തുവും വീടുമായത്. ഇപ്പൊ അവർ പറയുന്ന അവർക്ക് വിട്ടുകൊടുക്കണം, അവരുടെ ആണെന്നോ മറ്റോ എന്തോ മറ്റമ്പോ എന്തോ എന്തൊക്കെ പറയുന്നത് എന്തോ എനിക്കൊന്നും പിടികിട്ടുന്നില്ല കാര്യങ്ങളൊന്നും.
ആ, നമ്മൾ മറ്റൊരു ചേട്ടൻ നിൽപ്പുണ്ട്, അദ്ദേഹത്തിനോടൊന്ന് ചോദിക്കാം. എന്താണ് ഇവിടെ?
എന്റെ പൊന്ന് സാറേ, മുറ്റത്ത് പോലെന്നൊക്കെയാ പറയുന്നത്. ഇപ്പൊ കടപ്പാടം പോലും നഷ്ടപ്പെടുന്ന ഗതികളെ ഇപ്പൊ അയക്കുന്നത്. എന്താ ചെയ്യാനാ? ആരാന്നൊരു പിടിയുമില്ല.
ഇന്നലെ എനിക്കാണെങ്കിൽ വെളിക്കിറങ്ങാൻ പോലും എന്നെ സമ്മതിച്ചില്ല. ആ അവസ്ഥയായിരുന്നു. എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? എന്തായാലും ഞങ്ങൾ നിയമപരമായിട്ട് തന്നെ ചോദിക്കും.
മടി പറയുന്ന എല്ലാ അവന്മാർ തന്നെ കക്കൂസി പോലും ഇരിക്കാൻ പറ്റത്തില്ല. എല്ലാ അവന്മാർ തന്നെ പറഞ്ഞത്. പശുവിനെ പോലും കൊണ്ട് കെട്ടാൻ പറ്റത്തില്ല. പശുവിനെ അവന്മാർ കൊണ്ടുവന്ന് പറയുന്നു. എന്താണൊരു പിടിയില്ല. മുറ്റത്ത് പോകുന്ന കൊണ്ട് ബോർഡും വെച്ചേക്കുന്നു.
ആ സാറേ, ആ ഉക്കിനൊരു സംഭവം വീണ് കിട്ടിയിട്ടുണ്ട്. ആ കുറച്ച് എരിവും പുളി അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ ഒരാഴ്ച ഒന്ന് കത്തിക്കുള്ളൂ. നമ്മുടെ ചാനലിന്റെ റേറ്റിംഗ് അങ്ങ് കയറിക്കോളും. നമുക്ക് ഇത് വെച്ചൊരു ഉക്കിനൊരു കളി കളിക്കാം സാറേ. ഓക്കെ ഓക്കെ, ഞാനങ്ങ് വരുവാ സ്റ്റുഡിയോയിലോട്ട്. Okay sir.